ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയായാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മായിസേ അല്ല, അങ്ങനെ അല്ല മായിസേ, അങ്ങനെയല്ല, നീ വ്യഭിചരിച്ചിട്ടില്ല. വ്യഭിചരിച്ചു നബിയെ, വ്യഭിചരിച്ചു. കോടതിയുടെ ആനുകൂല്യം വേണ്ട, വക്കീലിനെ കൊണ്ട് കള്ളം പറയിപ്പിച്ചില്ല, സാക്ഷിയെ സ്വാധീനിപ്പിച്ചില്ല, എല്ലാം നടക്കും. പക്ഷേ പേടിച്ചതാരെയാ? അള്ളാഹുവിനെയാണ്. ഇവിടെയൊക്കെ രക്ഷപ്പെട്ടാലും ഞാൻ അള്ളാഹുടെ മുമ്പിൽ പോയി നിൽക്കണ്ടേ? ഒരു സ്വാധീനത്തിനും വഴങ്ങാത്തൊരു ജഡ്ജിയല്ലേ? അവിടുത്തെ സാക്ഷികളെ വിലക്കെടുക്കാൻ കഴിയില്ലല്ലോ. അവിടുത്തെ സാക്ഷിയാരാ? മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ആ റഖീബിനെയും അതീദിനെയും എനിക്ക് സ്വാധീനിക്കാൻ കഴിയില്ലല്ലോ. എന്റെ ഇടത്തെ ചുമലിലും വലത്തെ ചുമലിലും ഇരുന്ന എന്നെ റഖീബിനെയും അതീദിനെയും എനിക്ക് സ്വാധീനിക്കാൻ കഴിയില്ലല്ലോ. ഇവിടെയാണ് മാനസാന്തരത്തിന്റെ ജീവിത വിശുദ്ധിയുടെ പുതിയ പാഠങ്ങൾ തുന്നിച്ചേർക്കാൻ ലോക ചരിത്രത്തിന് മാതൃകയായി വന്നത് മഹാനായ മായിസ് റളിയല്ലാഹു അൻഹു. ഹബീബായ നബി തങ്ങൾ ആ വിശാലമായ മണൽപ്പരപ്പിലേക്ക് മായിസ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇറക്കി നിർത്തി. സഹാബത്ത് കല്ലുകൾ എറിയാൻ തുടങ്ങി. ഇന്നും മസ്ജിദുൻ നബവിയുടെ വലതുഭാഗത്ത് ആ മരുഭൂമി ഇപ്പോഴും നിങ്ങൾക്ക് കാണാം. അവിടുത്തെ മണൽപ്പരപ്പുകൾക്ക് പറയാൻ രക്തത്തിന്റെ കലയുള്ള, രക്തത്തിന്റെ മണമുള്ളൊരു കഥയുണ്ട്. മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലേക്ക് നാല് ഭാഗത്ത് നിന്ന് അനുയായികളുടെ കയ്യിൽ നിന്ന് കൂർത്തുമൂത്ത കരിങ്കല്ലുകൾ മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലേക്ക് പാഞ്ഞു വരികയാ. ആ കരിങ്കല്ലുകൾ തന്റെ ശരീരത്തിലേക്ക് പതിക്കുമ്പോ മാംസം പൊട്ടി രക്തമിങ്ങനെ തടം തല്ലിയാ തുടങ്ങുകയാണ്. മായിസ് റളിയല്ലാഹു തആല ഇതൊക്കെ ചോദിച്ചു വാങ്ങിച്ചതല്ലേ? ആ ശരീരത്തിലേക്ക് കല്ലുകൾ വന്ന് പതിച്ച് ശരീരത്തിന് മുറിവേൽക്കുമ്പോ ആ മഹാനായ മായിസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ മസ്ജിദുൻ നബവിയിൽ ഇരുന്ന് നോക്കുമ്പോ മഹാനായ ഖാലിദ് റളിയല്ലാഹു തആല ഒരു കല്ലെടുത്തു മായിസ് റളിയല്ലാഹു അൻഹുവിനെ ലക്ഷ്യമാക്കി ആഞ്ഞെറിയവേ ആ കല്ല് നെറ്റിത്തടത്തിൽ പോയി കൊണ്ട് നെറ്റിത്തടം ചിതറിത്തെറിച്ച് രക്തം നേരെ എറിഞ്ഞ ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് തെറിച്ചു. ആ ചൂട് രക്തം തന്നെ മുഖത്തേക്ക് തെറിച്ചപ്പോ ഖാലിദ് റളിയല്ലാഹു തആല കൈയുടെ പുറകുഭാഗം കൊണ്ട് ഛേ എന്ന് പറഞ്ഞിട്ടങ്ങ് തുടച്ചു മാറ്റി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാ. അള്ളാഹുവിന്റെ റസൂലിന്റെ മനസ്സ് വേദനിച്ചു. അവസാന കല്ലുകൾ തന്റെ ശരീരത്തിലേക്ക് തുടരെ തുടരെ പാഞ്ഞു വന്ന് ശരീരത്തിന്റെ ഭാഗങ്ങളിലൂടെ രക്തം തടം തല്ലിയാ തുടങ്ങി. മായിസ് റളിയല്ലാഹു തആല കുഴഞ്ഞു കുഴഞ്ഞ് മരുഭൂമിയിലേക്ക് വീഴുകയാ. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരാ, തെറ്റ് ചെയ്തു പോയെങ്കിലും അള്ളാഹുവിന്റെ നരകത്തിൽ പോയി നിൽക്കുന്ന ബുദ്ധിമുട്ടോട്ടുണ്ട്. മായിസ് റളിയല്ലാഹു തആല ചോദിച്ചു വാങ്ങിച്ചതല്ലേ? ആ മരുഭൂമിയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുമ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടിച്ചെന്ന് മായിസ് റളിയല്ലാഹു തആല തന്നെ മടിയിലേക്ക് എടുത്തു വെച്ചു. വിറയാതെ തുണ്ടുകളോടെ മായിസ് റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു അത്രേ, മായിസേ, എന്താണ് മായിസേ? യാ റസൂലല്ലാഹ്, ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രയേറെ നന്മകൾ ചെയ്തിട്ടും അങ്ങയുടെ ചാരത്ത് നിന്ന് നിസ്കരിച്ചിട്ടും മസ്ജിദുൻ നബവിയിൽ സ്ഥിരമായി വന്നിരുന്നിട്ടും അറിയാതെ പിശാചെന്നെ ചതിച്ചിട്ട് ഞാനൊരു തെറ്റുപോയി നബിയേ. ആ തെറ്റ് ഞാൻ അങ്ങയുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് അള്ളാഹു പറഞ്ഞ ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങിച്ചു. യാ റസൂലല്ലാഹ്, ഇതാ മായിസിന്റെ റൂഹ് വിട പറയാൻ പോവുകയാ, മായിസ് ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോകാൻ പോവുകയാ. അള്ളാഹുടെ മുമ്പിൽ നാളെ മായിസ് പോകുമ്പോ ഇതേ തെറ്റിന്റെ പേരിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഞാൻ ശിക്ഷ മേടിക്കണോ നബിയേ? അതല്ല, ഈ ഏറുകൊണ്ട് എന്റെ ശരീരം ഇങ്ങനെ വേദനിക്കുമ്പോ ഞാൻ ചെയ്തു പോയ തെറ്റിന്റെ പ്രായശ്ചിത്തം ഇതുകൊണ്ട് മതിയാകുമോ യാ റസൂലല്ലാഹ്? അപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, മായിസേ, മായിസേ, ഇന്ന ഉമ്മത്തി ഹാദിഹി ഉമ്മത്തും മർഹൂമ ലാ യുഅദ്ദിബഹുമുല്ലാഹു ബിഅദാബൈ. എന്റെ സമൂഹത്തിനോട് അല്ലാഹു വലിയ കരുണ ചെയ്തിട്ടുണ്ട്, ഒരേ തെറ്റിന്റെ പേരിൽ രണ്ട് പ്രാവശ്യം അവരെ ശിക്ഷിക്കപ്പെടുകയില്ലെന്ന്. റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. രണ്ട് പ്രാവശ്യം ശിക്ഷയില്ല. ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, തെറ്റ് ചെയ്യാത്തവരാരുമില്ല. പക്ഷേ ചെയ്തു പോയ തെറ്റ് ഇവിടെ വെച്ച് പരിഹരിക്കപ്പെടുന്നതാണോ? അതല്ല, പടച്ചിറപ്പിന്നെ നരകത്തിൽ പോകുമ്പോ ആ നരകത്തെ ഏറ്റുവാങ്ങുന്നതാണോ ബുദ്ധി എന്ന് കരുതി തൗബൂ ഇലല്ലാഹി തൗബത്തൻ നസുഹാ. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങണേ, അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ചു മടങ്ങണേ. മായിസ് റളിയല്ലാഹു അൻഹുവിനെ മയ്യത്ത് നിസ്കരിക്കാൻ കൊണ്ടുവന്നു. ഹബീബായ നബി തങ്ങൾ ഇമാമത്ത് നിൽക്കാൻ പോകുമ്പോ മറുഭാഗത്ത് ഖാലിദ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നത് കണ്ടു. തന്റെ മായിസിനെ നെറ്റിത്തടത്തിലേക്ക് കല്ലെറിഞ്ഞിട്ട് ചിതറിത്തെറിച്ച ചോര മുഖത്ത് പറ്റിയപ്പോ അതീർഷ്യതയോടെ ഛേ എന്ന് പറഞ്ഞ് തുടച്ചു കളഞ്ഞ ഖാലിദിനെ മയ്യത്ത് നിസ്കരിക്കാൻ കൈകെട്ടുമ്പോ അള്ളാന്റെ റസൂൽ വിളിച്ചു, ഖാലിദേ. എന്തേ നബിയേ? മയ്യത്ത് നിസ്കരിക്കാൻ സഹാബത്തുകൾ അണിയണിയായി നിൽക്കുമ്പോ ഹബീബായ നബി തങ്ങൾ വിളിച്ചു, ഖാലിദേ, ലബ്ബൈക വസഅദൈക യാ റസൂലല്ലാഹ്. എന്തേ നബിയേ? ഖാലിദേ ഇവിടേക്ക് വാ ഖാലിദേ. പശ്ചാത്തപിച്ചിട്ട് കല്ലേറുകൊണ്ട് ശരീരം ഛിന്ന ഭിന്നമായി ഷഹീദായി കിടക്കുന്ന മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിലേക്ക് ചൂണ്ടിയിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞ, ഖാലിദേ, നിനക്കറിയോ എന്റെ ഖാലിദിന്റെ എന്റെ മായിസിന്റെ ശരീരത്തിൽ നിന്ന് രക്തം പുരണ്ടപ്പോ നീ അത് ഈർഷ്യതയോടെ തുടച്ചല്ലോ ഖാലിദേ. എന്റെ ഖാലിദേ, നിനക്കറിയോ, ലക്കത്താപമായിസു ലക്കത്താപമായിസു ലക്കത്താപമായിസു.
എന്റെ മായിസ് തെറ്റ് ചെയ്തെങ്കിലും അള്ളാഹുവിനോട് അവൻ തൗബ ചെയ്തതാണ്. ഖദ ഗഫറല്ലാഹു ലഹു, അള്ളാഹു എന്റെ മായിസിനെ ചെയ്ത തെറ്റ് പുറത്തു കൊടുത്തു. ഖാലിദേ, ഇപ്പൊ എന്റെ മായിസിന്റെ അവസ്ഥ നിനക്കറിയോ? അവൻ ചെയ്ത തൗബയുടെ പ്രതിഫലം അള്ളാഹു ഈ മക്കയിലെ 70 അവിശ്വാസികൾക്ക് വീതിച്ചു കൊടുത്താൽ ആ തൗബയുടെ പ്രതിഫലം കൊണ്ട് 70 അവിശ്വാസികൾ സ്വർഗത്തിലെത്തും ഈ ഖാലിദേ എന്ന് പറഞ്ഞു കൊടുത്തു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ നാം ചെയ്തു പോയ തെറ്റുകളുടെ ആഴത്തെക്കുറിച്ച് ബോധമുണ്ടാവുക. എന്നിട്ട് പടച്ചറപ്പിനോടത് തിരിച്ചു പറയുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിന് വിശുദ്ധിയുണ്ടാവുക. നമ്മുടെ ജീവിതത്തിലുണ്ടായ എല്ലാ കറകളും അള്ളാഹുവിന്റെ മുമ്പിൽ കഴുകി വൃത്തിയാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞൊരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്യുമ്പോ അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴും. അങ്ങനെ തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്ത് അവന്റെ ശരീരം മുഴുവനെ കറുത്ത കളറായി മാറും. ആ അവസ്ഥക്കാണ് റാൻ എന്ന് പറയുക. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവരുടെ ഹൃദയം മുഴുവൻ പാപം ചെയ്ത് കറുകറുത്തു പോയെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. നമ്മുടെ ഹൃദയം മുഴുവൻ കറുത്ത കറ പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന് ശുദ്ധി നഷ്ടപ്പെട്ടു പോയി. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന് നീ ശുദ്ധി വരുത്തണേ അല്ലാ. നീ ഞങ്ങളുടെ ഹൃദയത്തിന് ശുദ്ധി വരുത്തണേ അല്ലാ. ഹൃദയം മുഴുവനും പാപം ചെയ്ത് കറുകറുത്തിരിക്കുകയാണ്. അങ്ങനെ കറുത്തിരുന്നാൽ പിന്നെ വാള് പറഞ്ഞാൽ മനസ്സിലാവൂല. പിന്നെ ചരിത്രം കേട്ട അപ്പ കരയും, പക്ഷെ പിന്നെ അങ്ങോട്ട് തന്നെ പോകും. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളെ കുറിച്ച് ബോധമുണ്ടാവണം. ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന ബോധമുണ്ടാവണം. അള്ളാഹു ബോധം തരട്ടെ. രണ്ടാമത്തെ കാര്യം, എന്താണ് പാപം എന്ന് നിർവചിക്കണം. ഏതൊക്കെയാ പാപം? പാപങ്ങൾ ഏതൊക്കെയാ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കള്ളു കുടിച്ചോ മാത്രമല്ല തൗബ ചെയ്യേണ്ടത്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറഞ്ഞേക്കാം, ഏതെങ്കിലും പാപങ്ങൾ പൊറുക്കപ്പെടാതെ ജീവിതത്തിൽ കടന്നാൽ കെലിമ പറഞ്ഞല്ലേ മരിക്കാൻ പറ്റൂ, ഉറപ്പാണത്. ഏതെങ്കിലും ഒരു പാപം പൊറുക്കപ്പെടാതെ കിടന്നാൽ എന്തിനാ ഉസ്താദെ മരിക്കണതിന് മുമ്പ് തൗബ ചെയ്യണത്, ശുദ്ധി ഉണ്ടാവണത്? ശുദ്ധിയില്ല എങ്കിൽ രണ്ടപകടമുണ്ട്. എത്ര അപകടം? എത്ര അപകടം? രണ്ടപകടം. ഒന്ന്, ഒരപകടം ദുനിയാവിലാണ്, ഒരപകടം ആഖിറത്തിലേക്ക്. ആഖിറത്തിലെ അപകടം അവസാനം മരിക്കുന്ന സമയത്ത് കെലിമ പറയാൻ പറ്റൂല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് മരിക്കൂല, ഉറപ്പാണ്.
ഇനി ദുനിയാവിലെ അപകടം, ഏത് കച്ചവടം ചെയ്താലും രക്ഷപ്പെടൂല. ഏത് കച്ചവടം ചെയ്താലും രക്ഷപ്പെടൂല. കടം കൂടി കൂടി വരികയുള്ളൂ. സമൂഹത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവും. മഴയുണ്ടാവൂല, നാട്ടിൽ മഴയുണ്ടാവൂല. കഴിഞ്ഞ 100 വർഷത്തിന്റെ ഇടയിലെ ഏറ്റവും വലിയ വരൾച്ചയിലേക്കാണ് കേരളം നീങ്ങുന്നത്. കഴിഞ്ഞ 100 വർഷത്തിന്റെ ഇടയിൽ ഇത്രയും വലിയ വരൾച്ച കേരളത്തിൽ ഉണ്ടായിട്ടില്ല. വെള്ളം കിട്ടൂല. എന്താ കാരണം? എന്താ കാരണം? ഭാരതപ്പുഴയും ചാലിയാറും പെരിയാറും തടംതല്ലിയാർ തുടങ്ങിയ വൃഷ്ടഭൂമിയായിരുന്ന മലയാള മണ്ണിൽ ഇന്ന് ഒരു തുള്ളി വെള്ളം കിട്ടാതെ പോവാൻ. എന്താ കാരണം? ജയലളിത മുല്ലപ്പെരിയാർ അടച്ചു കെട്ടിയത് കൊണ്ടല്ല, കാവേരിയിലെ വെള്ളം കിട്ടാത്തത് കൊണ്ടുമല്ല, നമ്മുടെ കയ്യിലെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ കയ്യിലെ കയ്യിലിരിപ്പ് ശരിയാവാത്തത് കൊണ്ടാണ്. കേരളം കുറച്ചൊക്കെ ഭേദമായിരുന്നു, ഇപ്പൊ കേരളവും ഏറ്റവും അധപ്പതിച്ചു കഴിഞ്ഞു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഞാനത് വിശാലമായി പറഞ്ഞെന്നെ, സമയം കുറവാണ്. കച്ചവടത്തിൽ ബറക്കത്തുണ്ടാവില്ല. അപ്പഴേ ചിന്തിച്ചോണം, പടച്ചോനെ ഞാൻ ചെയ്ത ഏതോ ഒരു പാപം പൊറുക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. കച്ചവടം കുറെ നടത്തി നോക്കി, പർദാ കച്ചവടം നടത്തി, പിന്നെ അത് ടെക്സ്റ്റൈൽസ് ആക്കി, പിന്നെ അത് ഹാർഡ്വെയർ ആക്കി, പിന്നെ അത് ഏറ്റവും അവസാനം കുഴിമന്തിയും റോസ്റ്റും ആക്കി, എന്നിട്ട് ഒന്നും രക്ഷപ്പെടണില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഏതോ ഒരു തെറ്റ് പൊറുക്കപ്പെടാതെ. തെറ്റേതാന്ന് ഞാൻ പിന്നീട് പറയാം. ഞാൻ പറഞ്ഞെങ്കിൽ മനസ്സിലാവണുണ്ടോ? പറഞ്ഞെങ്കിൽ മനസ്സിലാവണുണ്ടോ? പ്രശ്നം ഉറപ്പാണ്. ഖുർആൻ ഇതൊന്നും ബാഖവി പറയണല്ല. ഖുർആൻ മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു തആല ഒരു ദിവസം സദസ്സിലിരിക്കുമ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, മഹാനവറുകളെ, കച്ചവടം ചെയ്തിട്ട് കടം മാത്രമേ ഉള്ളൂ, ഈ കടം വീടാൻ എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരണം. അപ്പൊ തങ്ങളുടെ അടുത്ത് പോയിട്ടുള്ളൂ, തങ്ങളെ ആകെ പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരും. അപ്പൊ തങ്ങന്മാരൊക്കെ നമുക്കൊരു ദിക്ർ ഉസ്താദ്മാര് പറഞ്ഞു തരും. അതേപോലെ മഹാനായ ഹസൻ ബസരി റളിയല്ലാഹുവിന്റെ അടുക്കൽ പോയിട്ട് ഒരാൾ പറഞ്ഞു, മഹാനവറുകളെ, ജീവിതത്തിൽ വല്ലാത്ത കടമാണ്, പ്രയാസമാണ്, അത് മാറാൻ ഒരു ദിക്ർ പറഞ്ഞു തരും. മഹാനവറുകൾ പറഞ്ഞു, ഫക്കുൽ അസ്തഗ്ഫിറുല്ലാഹ്, നീ ധാരാളമായിട്ട് അസ്തഗ്ഫിറുല്ലാഹ് അലീം പറഞ്ഞോളി, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളിൻ, പാപങ്ങൾ പൊറുക്കുന്ന ദിക്റാണ് ഇസ്തിഗ്ഫാർ. ശിഷ്യന്മാരിതൊക്കെ കണ്ടോണ്ട് നിൽക്കാൻ. കുറെ കഴിഞ്ഞപ്പം വേറൊരാൾ വന്നു. വേറൊരാൾ വന്നപ്പോ അയാൾ പറഞ്ഞു, മഹാനവറുകളെ, കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ല, എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരീൻ. അപ്പോഴും ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഫക്കുൽ അസ്തഗ്ഫിറുല്ലാഹ്, നീ നിന്റെ വീട്ടിലിരുന്നിട്ട് ധാരാളമായിട്ട് അസ്തഗ്ഫിറുല്ലാഹ് അലീം പറഞ്ഞു.
അയാളും പോയി. മൂന്നാമതൊരാൾ വന്നു. അയാൾ പറഞ്ഞു, മഹാനവറുകളെ, നാട്ടിൽ മഴ പെയ്യാതെ വലിയ വരൾച്ചയിലാണ്, എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരീൻ. അപ്പോഴും പറഞ്ഞു, ഫക്കുൽ അസ്തഗ്ഫിറുല്ലാഹ്, നീ ധാരാളമായിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളി. അയാളും പോയി. അപ്പൊ ഇത് കണ്ട ശിഷ്യന്മാർ ചോദിച്ചു, ഉസ്താദേ, 3 പേര് വന്നിട്ട് 3 രോഗമാണ് പറഞ്ഞത്, കൊടുത്ത മരുന്ന് ഒറ്റ മരുന്നാണ്, ഇത് നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിലെ മരുന്ന് മാരോ ആയിപ്പോയല്ലോ എന്ന് ചോദിച്ചു. നമ്മുടെ നാട്ടിലെ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രി പോയാൽ ഏത് രോഗം പറഞ്ഞാലും ഒരു ചുമന്ന കുപ്പിയിൽ ഒരു കുപ്പിയിൽ ഒരു ചുമന്ന മരുന്നുണ്ടത് വരും, എല്ലാം കുല്ലു ശിഫ. ഏത് ഗവൺമെന്റ് ആശുപത്രി പോയെങ്കിലും ഒരു ചുമന്ന മരുന്ന് കാണും. ഏത് രോഗം പറഞ്ഞാലും ഡോക്ടർ തരുന്ന മരുന്ന്. ഇത് അതുമാതിരി ആയിപ്പോയല്ലോ എന്ന് ചോദിച്ചു ശിഷ്യന്മാർ. അപ്പോഴാണ് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഇത് ഞാൻ പറഞ്ഞ മരുന്നല്ല, ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്ത ചികിത്സയാണ്. ഇത് ഖുർആന്റെ ചികിത്സയാണ്. ഖുർആൻ പഠിക്കണം, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. മഹാനായ നൂഹ് നബി തന്റെ ജനങ്ങളോട് പറഞ്ഞു കൊടുത്തു, ജനങ്ങളെ, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, അല്ലാഹുവിനോട് പാപമോചനത്തിനോട് ചോദിക്കണേ, ഇന്നഹു കാന ഗഫാറാ, അവൻ പാപങ്ങൾ മുഴുവനും പുറത്തു തരുന്നവനാ. നിങ്ങളെ ധാരാളമായിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ യുർസിലി സമാ അലൈക്കും മിദ്റാറാ, ആകാശലോകത്തുനിന്ന് അല്ലാഹു നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരും. വയുംദിദുക്കും ബിഅംവാലിൻ, രണ്ടാമത് അല്ലാഹു നിങ്ങളെ സമ്പത്ത് നൽകി സഹായിക്കും, നിങ്ങളുടെ കടങ്ങൾ മാറും. മൂന്ന്, വബനീന, നിങ്ങൾക്ക് അല്ലാഹു സന്താനങ്ങളെ തരുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അപ്പൊ ഓരോ സഹോദരങ്ങളോട് സഹോദരിമാരോട് കച്ചവടത്തിന് ബുദ്ധിമുട്ടുണ്ടോ? നാട്ടിൽ മഴയില്ലാതുണ്ടോ? മക്കളെ കിട്ടാതിരിക്കുന്നുണ്ടോ? ആദ്യം ചിന്തിക്കേണ്ടത് ഞാൻ ചെയ്ത ഏതോ ഒരു പാപം അല്ലാഹു പുറത്തു തന്നിട്ടില്ല, ആ പാപം പൊറുക്കപ്പെടാത്തത് കൊണ്ടാണ് ജീവിതത്തിന് ബറക്കത്തില്ലാത്തത്. അപ്പൊ പറയും, ഞാൻ വ്യഭിചരിച്ചിട്ടില്ല, ഞാൻ കള്ളു കുടിച്ചിട്ടില്ല, ഞാൻ പലിശ മേടിച്ചിട്ടില്ല, ഞാൻ കൊലപാതകം ചെയ്തിട്ടില്ല, അത് മാത്രമല്ല പാപമുള്ളത്. മഹാനായ അൽഖമാ റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ റസൂലിന്റെ സഹാബിയാ, മരിക്കുന്ന നേരത്ത് കലിമ പറയാൻ ശ്രമിച്ചിട്ട് നാവ് കുടഞ്ഞു പോയി. എന്താ കാരണം? ഉമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഉമ്മയെ വേദനിപ്പിച്ചു എന്ന പാപം പൊറുക്കപ്പെടാതെ കിടന്നപ്പോ അൽഖമയ്ക്ക് കലിമ പറയാൻ കഴിഞ്ഞില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അപ്പൊ മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ടുണ്ടോ? പാപമാണ്, പൊറുക്കപ്പെടണം. മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? എന്ത് ഈ പാപം പൊറുക്കപ്പെടണമെന്ന് തന്നെ വാപ്പാനും ഉമ്മാനെയും വേദനിപ്പിച്ചിട്ടുണ്ട്. പാപം പൊറുക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. മാതാപിതാക്കളെ വേദനിപ്പിക്കരുതേ. പത്തനംതിട്ട ജില്ലയിലെ അടൂർ നഗരത്തില് രാവിലെ മരം കോച്ചു പോലീസുകാര് സ്റ്റേഷനിൽ കൊണ്ടുപോയി അമ്മയുടെ മക്കളെ വിളിച്ചു വരുത്തി. 8 മക്കളുണ്ടത്രേ. ആ മക്കള് സാധാരണക്കാരനല്ല, പെട്ടിക്കച്ചവടക്കാരനല്ല. ഒരാൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ ജോലിക്കാരനാണ്. ഞാൻ ചിരിച്ചുപോയി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. മറ്റൊരാള് കൃഷി ഡയറക്ടറാണ്. ഏറ്റവും നല്ല സാലറി വാങ്ങുന്ന ഗവൺമെന്റ് ജോലി വാങ്ങിച്ചു കൊടുത്ത ആ 8 മക്കളും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങളുടെ അമ്മയെ ഞങ്ങൾക്ക് വേണ്ട. തെരുവിൽ കിടന്നിട്ട് വിറങ്ങലിച്ച് കിടക്കുന്ന അമ്മ. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു അത്ര, അമ്മേ, 8 മക്കളും ഒരേപോലെ വേണ്ടെന്ന് പറയാൻ നിങ്ങൾ എന്ത് തെറ്റാണ് ആ മക്കളോട് ചെയ്തതെന്ന് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞ മറുപടി, സാറേ, ഒരൊറ്റ തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അത് മറ്റൊന്നുമല്ല, 8 പ്രാവശ്യം മരണത്തിന്റെ വേദന സഹിച്ച് ഞാൻ ഈ 8 പേരെ പെറ്റു എന്നല്ലാതെ തെറ്റുപോലും ഞാൻ ചെയ്തിട്ടില്ലെന്ന് കേരളത്തിന്റെ അമ്മ മറുപടി പറഞ്ഞു അത്രേ. ഈ കാലഘട്ടത്തിലാണ് ഞാൻ വാത് പറയുന്നത്. മാതാപിതാക്കളുടെ മനസ്സിനെ അകാരണമായി വേദനിപ്പിച്ചിട്ടുണ്ടോ? വല്ലാഹി, നീ എത്ര പൊന്തിയാലും മരിക്കുന്ന സമയത്ത് കലിമ പറയാൻ കഴിയില്ല. ആ പാപം പൊറുക്കപ്പെടാതെ കിടന്നെങ്കിൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭർത്താവിന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ? ഭർത്താവ് അറിയാതെ വേറൊരു പെണ്ണുമായി ആണുമായി ബന്ധമുണ്ടോ? ഭാര്യ അറിയാതെ വേറൊരു പെണ്ണുമായി ബന്ധമുണ്ടോ? ഇത് പൊറുക്കപ്പെടണം. ഇതൊക്കെ പാപമാണ്. ഭർത്താവ് അറിഞ്ഞിട്ടില്ല എന്നാ വേറൊരാളുമായിട്ട് ബന്ധമുണ്ട്, അതറിഞ്ഞ ഭർത്താവിന്റെ മനസ്സിന് വേദന ഉണ്ടാവൂലേ? നിങ്ങൾ കൈകൊട്ടിച്ചിരിക്കുവോ? എന്ത് മനസ്സിൽ? ഭർത്താവ് ഗൾഫിലാണ്, അല്ലെ ഭർത്താവ് ഇല്ല, നാട്ടി വന്നപ്പോ ആളുകൾ പറഞ്ഞു ഭാര്യയെ കുറിച്ച്. അത് കേട്ടിട്ട് ഭർത്താവിന്റെ മനസ്സിന് വേദന ഉണ്ടായി. അത് പൊറുക്കപ്പെടണം പെങ്ങന്മാരെ. അത് പൊറുക്കപ്പെട്ടില്ലെങ്കിൽ വിഷയമാണ്. ഭർത്താവിന്റെ മനസ്സിനൊരു വേദന ഉണ്ടായാൽ ആ വേദന നമ്മൾ മാറ്റണം. ഒരിക്കൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കപ്പറയുന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ റസൂലിന്റെ മനസ്സ് വേദനിച്ചു. ആയിഷ ബീവി പൊട്ടിക്കരഞ്ഞു, തന്റെ ഭർത്താവ് പൊരുത്തപ്പെട്ടു കൊടുക്കുന്നവർ. ചരിത്രൻ. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും ഇഷ്ടം ആയിഷ ബീവിയോടാണ്. എപ്പോഴും സഞ്ചരിക്കുന്ന ആയിഷ ബീവിയുടെ ഒട്ടകക്കെട്ടിലാണ് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ആയിഷ ബീവിയുടെ കൂടെയാണ്. എന്തുകൊണ്ട് അങ്ങനെ ചെലവഴിക്കാൻ കാരണം?
ഇപ്പൊ നിങ്ങളോടൊരു ഹൈന്ദവ സഹോദരൻ, ഒരു ക്രൈസ്തവ സഹോദരൻ ചോദിക്കുക, നിങ്ങളുടെ നബിക്ക് 11 ഭാര്യമാരുണ്ട്, എല്ലാ ഭാര്യമാരോടും തുല്യതയോടെ പെരുമാറണമെന്നല്ലേ നബിയങ്ങൾ പറഞ്ഞത്. എന്നിട്ടും ഏറ്റവും കൂടുതൽ ചെലവഴിച്ചത് ആരുടെ കൂടെയാണ്? ആയിഷ ബീവിയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ഭാര്യ, കന്യകയായ ഭാര്യ. അപ്പൊ അത് നബിതങ്ങൾ പറഞ്ഞതിന് വിരുദ്ധമല്ലേ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് മറുപടി പറയും? എന്ന് പറയും. ആ പഠിപ്പിച്ചതിന് വിരുദ്ധമല്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് മറുപടി പറയും? ഒരാൾക്ക് ഈ ചോദ്യത്തിന് സാധ്യതയില്ലേ? അപ്പൊ എന്താ മറുപടി പറയാ? അങ്ങനെ മേപ്പോട്ട് നോക്കിയാൽ മതി, അപ്പൊ മറുപടി കിട്ടും. അതിനൊരു കാരണമുണ്ട്. ആ കാരണം മറ്റൊന്നുമല്ല, ആയിഷ ബീവി റളിയല്ലാഹു തആല പ്രസവിച്ചിട്ടില്ല. ബാക്കിയുള്ള ഭാര്യമാർക്ക് കഥ പറയാനും സങ്കടം വരുമ്പോ ആശ്വസിപ്പിക്കാനും അവരുടെ ജീവിതത്തിൽ താങ്ങായി തണലായി അവർക്ക് അവരുടെ മക്കളുണ്ട്. പക്ഷെ ആയിഷ ബീവിക്ക് മക്കളില്ല. ആശ്വസിപ്പിക്കാനും കഥ പറയാനും അള്ളാന്റെ റസൂല് മാത്രമേയുള്ളൂ. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഹബീബായ നബി തങ്ങൾ ആയിഷ ബീവിയുടെ കൂടെ സമയം കൂടുതൽ ചെലവഴിച്ചത്. ബാക്കിയുള്ളവർക്ക് മക്കളുണ്ട്, ആയിഷ ബീവിക്ക് മക്കളില്ല. അപ്പൊ എല്ലാത്തിനും ആരേ ഉള്ളൂ? ഞാനേ ഉള്ളൂ. അതുകൊണ്ടാണ് അവിടെ പോയത്, തമാശ പറഞ്ഞത്, മടിയിൽ തല വെച്ച് കടന്നത്, ഓട്ട മത്സരം നടന്നത്. മദീനയിൽ പോയാൽ ഒരു പള്ളി കാണാം, മസ്ജിദ് സബക്. ആ പള്ളിയുടെ പേര് മസ്ജിദ് സബക് എന്നാണ്. മത്സരം നടന്ന പള്ളി. എന്ത് മത്സരം? ISL നടന്ന എന്ത് മത്സരം? കേരള ബ്ലാസ്റ്റേഴ്സും അത്ലറ്റിക്കോട് ഈ കൊൽക്കത്തയും തമ്മിൽ ഫൈനൽ നടന്ന സ്ഥലമല്ല. അവിടെ ഒരു പള്ളിയുണ്ട്, മസ്ജിദ് സബക്. ഞാൻ കുറെ നേരം കൊണ്ട് ചിന്തിക്കുന്നുണ്ട് മൈക്കിനെന്ത് പറ്റി. ആദ്യ മൈക്ക് നല്ല മൈക്കായിരുന്നു, പിന്നെ അതിന്റെ കോയിൽ പോയി എനിക്ക്. കുറച്ചുകൂടി ബേസ് കൂട്ട്, ബേസ്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ശരിയായില്ല സല്ലല്ലാഹു അലൈഹി വസല്ലമ മത്സരം നടത്തിയ പള്ളിയാണ്. ഏത് മത്സരം? ആയിഷ ബിയായിട്ട് ഓട്ട മത്സരം നടത്തി. ആദ്യ മത്സരം നടന്നു, ആയിഷ ബീവി നബി തങ്ങളെ തോൽപ്പിച്ചു. പിന്നീട് ആയിഷ ബീവി പറയാവലം മസ്ദാദ ലഹ്മി, എന്റെ ശരീരത്തിൽ കുറച്ച് ഇറച്ചിയൊക്കെ വെച്ചു, എനിക്ക് തൂക്കം കൂടി, വണ്ണം കൂടി. എന്ത് രസമാ കേൾക്കാൻ. വലം മസ്ദാദ ലഹ്മി, എനിക്കൊരല്പം ഇറച്ചിയൊക്കെ വെച്ചു, എനിക്കൊരല്പം വണ്ണം കൂടി. അത് കണ്ടപ്പോ നബി ഞങ്ങൾ പറഞ്ഞു, ആയിഷ ഇന്ന് നമുക്ക് നോടിയാലോ. അന്ന് ആയിഷ ബിക്ക് വണ്ണം കുറവാണ്, അപ്പൊ തോപ്പിച്ചു. വലം മസ്ദാദ ലഹ്മി, എന്റെ ഇറച്ചി കൂടിയപ്പോ വീണ്ടും ഞാൻ നബിയും കൂടെ കൂടി, ഞാൻ തോറ്റുപോയി. വണ്ണം കൂടി കൊണ്ട് ഓടാൻ പറ്റിയില്ല.
മസ്ജിദ് സബക്. ഭാര്യയും ഭർത്താവും തമ്മിൽ ഇങ്ങനെ ചില കെമിസ്ട്രിയൊക്കെ ഉണ്ടാവണം. വല്ലപ്പോഴും ഒരു ഓട്ട മത്സരമൊക്കെ നടത്തണം വീടിന്റെ മുറ്റത്ത്, ആരും കാണാതെ. അയൽവക്കംകാർ കാണരുത്, കണ്ടാ തെറ്റിദ്ധരിക്കും. സുന്നത്താണ്. അള്ളാന്റെ റസൂൽ ആയിഷ ബിയുടെ മടിയിൽ തലപറിച്ച് വർത്താനം പറഞ്ഞിരുന്നു, കടങ്കഥ പറഞ്ഞിരുന്നു, ചോദ്യം ചോദിച്ചിരുന്നു. ഇതൊക്കെ സുന്നത്താണ്. തൊപ്പി വെക്കൽ മാത്രമല്ല സുന്നത്ത്. നീ വലിയ അവറുകളായിട്ട് ഇങ്ങനെ അങ്ങ് നടന്നാ പോരാ. ഞാൻ ആരാ? ഞാൻ വലിയ അവറുകളാണ്. ഒരു വെള്ള മുണ്ട് കൊടുത്ത് വെള്ള ഷർട്ടും ഇട്ട് കതറൊക്കെ മുക്കി അത് പശയൊക്കെ മുക്കിയിട്ട് അവൻ ഏത് സമയത്ത് ഒരു ഐഫോൺ ഇങ്ങേച്ച വീട്ടില് മറ്റൊരു ഗാലക്സി S7 ഇവിടെ ഹലോ ഹലോ DCC president അല്ലേ, സെക്രട്ടറി അല്ലേ, ഇത് പറയണ കേട്ടാ ഓർക്കും ഇവനെന്തോ ലോകത്തെ ഏറ്റവും വലിയ ആളാന്ന് എന്നും പറഞ്ഞിട്ട് അങ്ങനെ നാട്ടിൽ കൂടെ നടന്നാ പോരാ. ഭാര്യമാരുടെ അടുത്ത് പോയിരിക്കണം, സമയം കൊടുക്കണം അവർക്ക്. സന്ധ്യയാകുമ്പോ വീട്ടിൽ എത്തണം, അവരോട് സംസാരിക്കണം. അല്ല നീ വലിയ ആളായിട്ട് നടന്നാ പോരാ. മസ്താൻ എങ്ങനെ നോക്കൂ, ഏയ് നോക്ക്, നീ അങ്ങോട്ടും ഇങ്ങോട്ടും ദുബൈ പോയി നടന്നാ പോരാ, ഭാര്യമാരുടെ അടുക്കൽ പോയിരിക്കും. ഇത് അവിടെ നിന്ന് വരുമ്പോൾ കുറെ ആളുകൾ ഓരോ ടാങ്കിന് ഇടുകയും കൊടുത്തു വിടും. അത് ദുനിയാവ് മുഴുവൻ കൊണ്ടേ കൊടുത്തിട്ട് വരുമ്പോൾ തിരിച്ചു പോകാൻ സമയമാവും. അങ്ങനെയല്ല, അവരോട് കൂടെ വർത്താനം പറയണം. അള്ളാന്റെ റസൂലും മടിയിലെ തലവെച്ച് വർത്തമാനം അല്ലാഹു അലൈഹി വസല്ലം. എന്റെ ഒരു അഭിപ്രായം എന്താ അറിയോ? വീടിന്റെ മുമ്പിൽ ഒരു കുറച്ച് മിറ്റം വേണം, ആ മിറ്റത്തിന്റെ സൈഡിൽ കുറച്ച് പുൽത്തകിടിയൊക്കെ വേണം. രാത്രിയിൽ മക്കളൊക്കെ കിടന്നുറങ്ങി, അമ്മായിയപ്പനും അമ്മായിയമ്മയൊക്കെ ഉറങ്ങി, ഭാര്യയും ഭർത്താവും കൂടെ കൂടിപ്പോയി രാത്രിയിൽ പോയി ആ പുല്ലിന്റെ മുകളിൽ ഇരുന്ന് അവർ പരസ്പരം കുറച്ചേരം വർത്താനൊക്കെ പറയണം. വല്ലപ്പോഴൊക്കെ, എന്നുമല്ല വല്ലപ്പോഴുമൊക്കെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെയുള്ള വീടൊക്കെ വെക്കണം കേട്ടോ. എന്റെ അഭിപ്രായം അതാണ്. എന്റെ അഭിപ്രായത്തിനോട് യോജിക്കാം വിയോജിക്കാം. ഒരു ചെറിയ വീടാണ്, എന്നാലും അവിടെ ഒരു ചെറിയ സ്ഥലത്ത് കുറച്ച് ചെടിയൊക്കെ നട്ട്, പുല്ലില്ല, നമ്മൾ തന്നെ കുറച്ച് ചെടിയൊക്കെ നട്ട് അവിടെ പോയി ഭാര്യയും ഭർത്താവും കൂടി അവിടെ പോയിരുന്ന് മക്കളൊക്കെ ഉറങ്ങി, അമ്മയൊക്കെ ഉറങ്ങി, ഭാര്യയും ഭർത്താവും കൂടെ അവിടെ പോയിരുന്ന് കുറച്ചു നേരം വർത്താനം പറഞ്ഞു, അവങ്ങൾക്ക് വലിയ സന്തോഷമാവും. പക്ഷെ ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്ന് അവിടെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ ഈ അമ്മായിയമ്മ എന്ന് പറയുന്ന സാധനം ഇങ്ങനെ മതിലിന് മുകളിൽ കൂടെ ഓന്ത് നോക്കുമ്പോൾ ഒളിഞ്ഞു നോക്കരുത്. ഭാര്യയും ഭർത്താവും കൂടെ അവിടെ ഇരുന്ന് പറയടാ, ഇതിപ്പോ ഇവളെന്താ ഇവന്റെ പറ്റൂല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യമാരുടെ ഇടയിൽ അങ്ങനെ ചില സംസാരങ്ങൾ ഉണ്ടായിരുന്നു. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂല് 11 ഭാര്യമാരെയും വിളിച്ചുകൂട്ടി അടുത്തിരുത്തി. എന്താ നബി ഇന്ന് എല്ലാരെയും കൂടെ വിളിച്ചത്? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 12 ഭാര്യമാരുണ്ടായിരുന്ന ഒരാളുടെ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിച്ച ദുഃഖത്തിന്റെ ഒരു കഥ പറഞ്ഞു കൊടുത്തു. 11 ഭാര്യമാരെയും കൂട്ടി അടുത്തിരുത്തി. എന്നിട്ട് ബനു ഇസ്രായേലുള്ള 12 ഭാര്യമാരുള്ള ഒരാൾ, അയാൾ അനുഭവിച്ച ത്യാഗവും ബുദ്ധിമുട്ടും നബി ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ ആയിഷ ബീബി ചോദിച്ച്, നബി ഇതിപ്പോ എന്തിനാ ഞങ്ങളോട് പറയണം? അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ചുമ്മാ പറഞ്ഞാണ്.
ഇതാണ് മുത്ത് റസൂൽ, ഇതാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതേപോലെ ഒരു ദിവസം ഹഫ്സ റളിയല്ലാഹു അൻഹ ആയിഷ ബീവിയോട് പറഞ്ഞു, ഹഫ്സ, നമുക്ക് നല്ലാണ്ട് റസൂലിനെ നമുക്കൊന്ന് പറ്റിക്കാം. ഹഫ്സ, എന്താണ് പറ്റിക്കാൻ? അവർ രണ്ടുപേരും കൂടെ ചെറിയൊരു ഉപായം പ്ലാൻ ചെയ്തു. ഞാനത് പറഞ്ഞുതരാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഈ പരിപാടിയുടെ വിജയത്തിനു വേണ്ടി സംഘാടകർ ഒരു ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. എല്ലാവരും ഒരു കാര്യമായ ഒരു സംഖ്യ പരിപാടിയൊക്കെ അനൗൺസ്മെന്റ് ചെയ്തു. നോട്ട് നിരോധനം വന്നു. ആ നോട്ട് നിരോധനത്തിന്റെ ഇടയിൽ സംഘാടകർക്ക് സാമ്പത്തികമായി വലിയൊരു പ്രയാസമുണ്ട്. പ്രസിഡന്റ് എന്ന് പഠിക്കണം. എന്നിട്ട് പ്രസിഡന്റ് ഇവിടെ ആദ്യം ബിസ്മി ഉദ്ഘാടനം ചെയ്യാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പോ എന്താ ഞാൻ പറഞ്ഞേ? അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഒരു നല്ല സദഖ അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഏതാഗ്രഹത്തോടെ ഈ സദഖ ചെയ്യുന്നുവോ അവരെ ഹലാലായ മുറാദുകളെ ഹാസിലാക്കണേ തമ്പുരാനെ. രോഗങ്ങളുണ്ടെങ്കിൽ ശിഫയാക്കണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, ബുദ്ധിമുട്ടുകൾ അവസാനിപ്പിക്കണേ അല്ലാ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബക്കറ്റ് കൊണ്ടു ഹഫ്സ റളിയല്ലാഹു തആല പറഞ്ഞു, ആയിഷ, ഇന്നത്തെ ദിവസം ആയിഷ ബിവിയുടെ നിന്റെ ഒട്ടകക്കെട്ടിൽ ഞാൻ കയറിയിരിക്കാം, എന്റെ ഒട്ടകക്കെട്ടിൽ നീ കയറിയിരിക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് നിന്റെ ഒട്ടകക്കെട്ടിലാന്ന് പറഞ്ഞ് കയറുമ്പോ അവിടെ ഞാനാണ്. നബിയെ നമുക്ക് ചെറുതായിട്ടൊന്ന് പറ്റിക്കാം എന്ന് പറഞ്ഞു ഹഫ്സ റളിയല്ലാഹു അൻഹ. ഇവിടെ സഹോദരിമാര് കൂടുതലാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ലെന്നുള്ള പരാതി വേണ്ട, ശ്രദ്ധിച്ചു കേൾക്ക്. അങ്ങനെ മഹദിയായ ഹഫ്സ റളിയല്ലാഹു അൻഹ ആയിഷ ബീവിയുടെ ഒട്ടകക്കെട്ടിൽ കയറി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പോവാൻ ആയിഷ ബീവിയുടെ കട്ടിലോട്ട് കയറിയപ്പോ ഫൈദാ ഹിയ ബിഹഫ്സ, അവിടെ മഹദിയായ ഹഫ്സ ബീവി ഇരിക്കുകയാ. ഹഫ്സ റളിയല്ലാഹു തആല അൻഹ സലാം പറഞ്ഞു. അള്ളാന്റെ റസൂല് മനസ്സിലായി അവർ തന്നെ കബളിപ്പിച്ചതാണ്. പിന്നെ ഹബീബായ നബി തങ്ങളൊന്നും മിണ്ടിയില്ല. യാത്ര തുടർന്ന് യാത്ര തുടർന്ന് രാത്രിയായപ്പോ ആ യാത്രയ്ക്ക് വേണ്ടി മരുഭൂമിയിൽ തമ്പടിച്ചു. ആയിഷ റളിയല്ലാഹു തആല അൻഹ വേറൊരു ഒട്ടകക്കെട്ടിലിരിക്കുന്നുണ്ട്. മഹദി അവറുകൾ രാവിലെ ഉറക്കമെഴുന്നേറ്റപ്പോ ഹബീബായ നബി തങ്ങൾ ഉറക്കത്തിൽ എഴുന്നേറ്റ് വരുമ്പോ അള്ളാന്റെ റസൂലിനെ ഒന്ന് കളിയാക്കാൻ ഹബീബായ നബിയുടെ നേരെ നോക്കിയിട്ട് ഹബീബായ നബി തങ്ങൾ എഴുന്നേൽക്കുകയാണ്. ആയിഷ ബീവി എഴുന്നേറ്റ് പോയി അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ പോയിട്ട് നബിയെ കബളിപ്പിച്ചല്ലോ നബിയെ എന്ന ഒരു ഭാവത്തിൽ തന്നെ മുഖത്തേക്ക് നോക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ മുഖത്ത് വല്ലാത്ത വിഷാദഭാവമാ, അള്ളാന്റെ റസൂലിന്റെ മുഖത്ത് വല്ലാത്ത ദുഃഖമുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആലയ്ക്ക് സങ്കടമായി. അതേവരെയുള്ള കളിതമാശ മാറി, അതേവരെയുള്ള വിനോദം മാറി. തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ ഹബീബായ നബി തങ്ങളുടെ മുഖത്ത് വല്ലാത്ത ദുഃഖത്തിന്റെ കാളിമ കണ്ടപ്പോ ആയിഷ ബീവി സങ്കടപ്പെട്ടു പോയി. അല്ലാ, ഇന്നലെ ഞാൻ കാണിച്ച ഒരു കുസൃതി കാരണത്താൽ എന്റെ ഭർത്താവിന്റെ മനസ്സിന് വിഷമമില്ല എന്നുള്ള ബോധ്യം വന്നപ്പോ ആയിഷ ബീവിക്ക് തെറ്റ് മനസ്സിലായി. ഇത് പുൽക്കൂട്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പുൽക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് തന്റെ കാലുകൾ ഇറക്കി വെച്ചിട്ട് ആയിഷ ബീവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു അത്രേ, അല്ലാഹുവേ, ആയിഷ ചെയ്ത ഒരു കുസൃതി എന്റെ ഭർത്താവിന്റെ മനസ്സ് ഞാൻ വേദനിപ്പിച്ചത് കൊണ്ട് ഇത് പുൽക്കൂട്ടത്തിന്റെ ഉള്ളിൽ നിന്നൊരു പാമ്പോ തേളോ കടന്നു